മിഥുന്റെ വിയോഗത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നുവെന്ന് സ്കൂൾ മാനേജർ തുളസീധരൻ പിള്ള. നിലവിൽ നടക്കുന്ന അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കും. സ്കൂളിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് നടപടിയും സ്വീകരിക്കുവാൻ തയ്യാറാണ്. UDF ഭരിക്കുന്ന മൈനാഗപ്പള്ളി പഞ്ചായത്താണ് സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയതെന്നും തുളസീധരൻ പിള്ള പറഞ്ഞു.
തേവലക്കരയിലെ മിഥുൻ്റെ അതിദാരുണമായ മരണം, ആ മരണത്തിന് ഉത്തരവാദികൾ സ്കൂള്, KSEB, അതുപോലെ UDF ഭരിക്കുന്ന മൈനാഗപ്പള്ളി പഞ്ചായത്ത് ഭരണസമിതി, എല്ലാവർക്കും സമാന്തരമായി തന്നെ ഉത്തരവാദിത്തം ഉണ്ടെന്നാണ് ബാലാവകാശ കമ്മീഷൻ പോലും പറഞ്ഞത്. ഇപ്പോൾ സ്കൂളിൻ്റെ മാനേജർ ശ്രീ തുളസീധരൻ ഇതിൽ ഇപ്പോൾ ഈ സ്കൂൾ മാനേജ്മെൻറ്റിനെ പഴിക്കുന്നുണ്ട്. ഇതിൽ സ്കൂൾ മാനേജ്മെൻറ്റിന് എന്താ പറയാനുള്ളത് കേരള സമൂഹത്തോട്?
ഇല്ല, വളരെ വേദനാജനകമായ ഒരു സംഭവമാണ് ഉണ്ടായത്. അതിൻ്റെ ഷോക്കിൽ നിന്ന് ഞങ്ങളാരും മുക്തരായിട്ടില്ല. ഇപ്പോൾ എന്തൊക്കെ കോലാഹലങ്ങളുണ്ടായാലും ഒരു കുരുന്ന് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. യാദർച്ഛികമായി ഉണ്ടായ ഒരു സംഭവമാണത്. അത് സംബന്ധിച്ച് പിന്നെ എല്ലാ കാര്യങ്ങളും ഇന്നലെയും ഇന്നുമായിട്ട് ചാനലുകളും അതുപോലെ സ്കൂളിൽ വന്ന് പത്രക്കാരുമെല്ലാം പരിശോധിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ രാഷ്ട്രീയ പ്രേരിതമായ ചില കാര്യങ്ങൾ പലരും ഉന്നയിച്ചിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടും ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുമ്പോൾ വരുന്നതാണ്. പിന്നെ സുരക്ഷയെ സംബന്ധിച്ച് പിന്നെ അതിൻ്റെ സർക്കുലർ പ്രകാരമുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ജൂലൈ 2-ാം തീയതി സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി ഗേൾസിലെയും ബോയ്സിലെയും പിന്നെ ബന്ധപ്പെട്ട അധ്യാപകരും വിവിധ വകുപ്പ് മേധാവികളും, ഈ താലൂക്കിലെ വിവിധ വകുപ്പ് മേധാവികൾ, അതിനകത്ത് വെഹിക്കിൾ ഇൻസ്പെക്ടറുണ്ട്, എക്സൈസിൻ്റെ ഉദ്യോഗസ്ഥനുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, ആരോഗ്യവകുപ്പിൻ്റെ ഉദ്യോഗസ്ഥനുണ്ട്, ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഉദ്യോഗസ്ഥനുണ്ട്, എല്ലാ വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ പങ്കെടുത്തുകൊണ്ടാണ് ഞാനും ആ യോഗത്തിൽ പങ്കെടുത്തത്. HMമാരുണ്ട് അവിടെ. അവർ HMമാർ ഇതിൻ്റെ ലൈൻ്റെ കാര്യമൊക്കെ ഉന്നയിച്ചിരുന്നു. പിന്നെ അത് സംബന്ധിച്ച് നടപടിയെടുക്കാനിരിക്കുകയാണെന്നാണ് ഞാൻ അറിഞ്ഞത് KSEB. പക്ഷേ പെട്ടെന്ന് ഇങ്ങനെ യാദൃച്ഛികമായ ഒരു സംഭവം ഉണ്ടായിപ്പോയി. അതിൻ്റെ വേദന ഞങ്ങൾക്കിപ്പോഴും ഞാനിത് പറയുമ്പോഴും മാറിയിട്ടില്ല. അതീവമായ ദുഃഖം മാനേജ്മെൻറ്റിൻ്റെ അനുശോചനം ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
ഇതിൽ വീഴ്ച അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. ഒരിക്കലും ഇങ്ങനെ ഒരു സംഭവം നടക്കുമെന്ന് ഈ സമൂഹം കേരളത്തിൽ ആരും തന്നെ ഇപ്പോൾ ആ റോഡ് വഴി നിരവധി പേർ കടന്നു പോകുന്നുണ്ട്. ഈ ഇന്നിപ്പോൾ സമരം ചെയ്യുന്നവരും കടന്നു പോകുന്നുണ്ട്. അവർ പോലും ഇപ്പോൾ വന്ന് ഈ സമരം ചെയ്യുന്നവർ ഒരു 2 ദിവസം മുമ്പ് വന്ന് അവിടെ സമരം ചെയ്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ മിഥുൻ്റെ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു. എല്ലാവരും രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കാതെ ആത്മാർത്ഥമായി ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനാണ് ശ്രമിക്കേണ്ടത്. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.